നമസ്കാരം, മലയാളി വാർത്ത ലൈഫിലേക്ക് സ്വാഗതം. തലസ്ഥാന നഗരത്തെ ഞെട്ടിച്ച വെടിവയ്പ്, ആ വെടിവയ്പുമായി ബന്ധപ്പെട്ടുള്ള അതിന് പിന്നിലുള്ള കാരണങ്ങൾ എന്താണ് എന്നതടക്കമുള്ള വിവരങ്ങൾ പുറത്തു വരുമ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത് ഞെട്ടിക്കുന്ന സിനിമ, സീരിയൽ ത്രില്ലറുകൾ വരെ തോറ്റുപോകുന്ന കഥകളാണ് ഉണ്ടായിരിക്കുന്നത്. ആ വാർത്തയുടെ വിശദാംശങ്ങൾ നോക്കാം. നിരീക്ഷണ ക്യാമറയിലെ ദൃശ്യങ്ങളും സൈബർ സെൽ വഴി കിട്ടിയ വിവരങ്ങളും അതിനിർണായകമായി മാറിയിരിക്കുകയാണ്. കാറ് കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണവും വളരെ നിർണായകമായി മാറി. സംഭവം നടന്ന് രണ്ടാം ദിവസം തന്നെ പോലീസ് കണ്ടെത്തിയ നിർണായകമായ കണ്ടെത്തലാണ് ഈ പ്രതിയായ ഡോക്ടർ ദീപ്തി മോൾ ജോസ് കൊല്ലത്തേക്ക് പോയി എന്ന ആ വിവരം. പിന്നീട് കല്ലമ്പലം കേന്ദ്രീകരിച്ചായിരുന്നു അന്വേഷണം നടത്തിയത്. ഈ അന്വേഷണത്തിന് ഒടുവിൽ ഇത് സംബന്ധിച്ച സൂചന കിട്ടി. തുടർന്ന് കൊല്ലത്തെ സ്വകാര്യ ആശുപത്രിയിലെ പൾമനോളജിസ്റ്റായ ദീപ്തിയെ ജോലി ചെയ്യുന്ന ആശുപത്രിയിൽ നിന്ന് ഇന്നലെ ഉച്ചയോടെയാണ് പോലീസ് സംഘം പിടികൂടിയത്. ഇവരുടെ ഭർത്താവും ഡോക്ടറാണ് എന്നതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. നിരീക്ഷണ ക്യാമറയിലെ ദൃശ്യങ്ങൾ, ആ ദൃശ്യങ്ങളിലുള്ള വ്യാജ നമ്പർ പതിച്ച കാറ്, ആ കാറ് ആരുടേതെന്ന് കണ്ടെത്തി. ഇതോടെ പ്രതിയിലേക്ക് എത്താൻ വളരെ വേഗത്തിൽ തന്നെ പോലീസിന് സാധിച്ചു എന്ന് തന്നെ പറയാവുന്നതാണ്. വനിതാ ഡോക്ടറുടെ ഫോൺ നമ്പർ കണ്ടെത്തി സൈബർ സെല്ലും പരിശോധന വ്യാപിപ്പിച്ചു. ഷിനി, ഭർത്താവ് സുജിത്ത് എന്നിവരുടെ ഫോൺ കോളുകളാണ് പോലീസ് പ്രധാനമായും പരിശോധിച്ചത്. ഈ പരിശോധനയിലൂടെ വനിതാ ഡോക്ടറുമായി ഇവർക്ക് മുൻ പരിചയമുണ്ടെന്ന് മനസ്സിലാക്കി. ഇതോടെ ഡോക്ടർ തന്നെയാണ് പ്രതിയെന്ന് നിഗമനത്തിൽ പോലീസ് എത്തുകയായിരുന്നു. വ്യാജ നമ്പർ പതിച്ച കാറിലെത്തി ഷിനിയെ ആക്രമിച്ച ശേഷം ചാക്ക വഴി പ്രതി രക്ഷപ്പെടുകയായിരുന്നു. കുളത്തൂർ, കഴക്കൂട്ടം, കണിയാപുരം, പള്ളിപ്പുറം, മംഗലാപുരം, ആറ്റിങ്ങൽ, കല്ലമ്പലം തുടങ്ങി സ്ഥലങ്ങളിലെ നിരീക്ഷണ ക്യാമറകളിൽ നിന്നും 10-ലേറെ ദൃശ്യങ്ങൾ പോലീസ് ശേഖരിച്ചിരുന്നു. സംഭവ ദിവസം രാവിലെ കൊല്ലം ഭാഗത്ത് നിന്ന് തിരുവനന്തപുരത്തേക്ക് കാറ് സഞ്ചരിച്ചിരുന്നു. ഈ വഴികളിലെ ക്യാമറകളും പോലീസ് ശേഖരിച്ചു. അതിലെ ദൃശ്യങ്ങളും പോലീസ് ശേഖരിച്ചിരുന്നു. രണ്ട് ടീമുകളായി തിരിഞ്ഞ് 200ഓളം നിരീക്ഷണ ക്യാമറകളായിരുന്നു പോലീസ് വിശദമായി തന്നെ ഈ ഒരു കേസുമായി ബന്ധപ്പെട്ട് പരിശോധിച്ചത്. ദീപ്തി ആക്രമണം നടത്തിയത് 6 മാസം നടത്തിയ തയ്യാറെടുപ്പിനൊടുവിലാണ്. ദീപ്തിക്ക് സുജിത്തിന്റെ വീട് നേരത്തെ തന്നെ അറിയാമായിരുന്നു. അതുകൊണ്ട് തന്നെ വലിയ തയ്യാറെടുപ്പുകൾ നടത്തിയിരുന്നു. അതായത് ഈ വീടിന്റെ പരിസരത്ത് വന്ന് മാസങ്ങൾക്ക് മുൻപ് തന്നെ വന്ന് പലതവണ ഇവിടെ എത്തുകയും വീടും പരിസരവും ഒക്കെ നിരീക്ഷിക്കുകയും ചെയ്തു. മാത്രമല്ല, ഈ വീട്ടിലേക്ക് പതിവായി കൊറിയർ വരുന്നുണ്ടെന്ന് ദീപ്തി ഈ ഒരു ഘട്ടത്തിൽ മനസ്സിലാക്കി. വീട്ടിലുള്ള ദിവസം തന്നെ ഈ ഒരു കൃത്യം നടത്താനായി ഷിനി തിരഞ്ഞെടുക്കുകയായിരുന്നു. ഞായറാഴ്ച ആക്രമണത്തിന് തിരഞ്ഞെടുത്തത് ഞായറാഴ്ച അവധിയായതിനാലാണ്. പ്രധാന റോഡിൽ നിന്നും ഏകദേശം 250 മീറ്റർ ഉള്ളിലേക്ക് കയറിയാണ് ഇവരുടെ വീടുള്ളത്. ഇടവഴിയിലൂടെ കാറിലെത്തിയ പ്രതി വാഹനം അവിടെ നിർത്തി. അതിനുശേഷം വീട്ടിലേക്ക് ചെന്നു. ഒരു കാറിന് മാത്രമേ ഒരു സമയം ഇതുവഴി പോകാൻ സാധിക്കുകയുള്ളൂ എന്നത് മറ്റൊരു നിർണായകമായ കാര്യം. അതായത് വാഹനവുമായി രക്ഷപ്പെടാൻ കൃത്യമായി കണക്കാക്കി കൃത്യമായി പ്ലാനിട്ട് കാറ് പാർക്ക് ചെയ്യുകയായിരുന്നു ഷിനി എന്ന് വേണം കരുതാൻ. 5 പെല്ലറ്റാണ് ഇവർ കരുതിയിരുന്നത്. ഇതിൽ 3 എണ്ണമാണ് പ്രയോഗിച്ചത്.